ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മേമയുടെ അവിടെയാണ് കേട്ടോ. മേമയുടെ അവിടെ ഞാൻ വന്നതിൻ്റെ അടുത്ത ദിവസമാണ്. ഉറങ്ങി എണീറ്റതേ ഉള്ളൂ. ഉറങ്ങി എണീറ്റിട്ട് ഇനിയിപ്പോൾ ഓരോരുത്തരെ എണീറ്റ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഡേ my life start ചെയ്യാം, ഇന്ന് എടുക്കുക, അവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിചാരിച്ച്. അപ്പോൾ ഇതാ ബ്രഷ് ചെയ്യാൻ പോവാണ്. പേസ്റ്റൊക്കെ എടുത്തിട്ട് ബ്രഷ് ചെയ്യാൻ പോവാണ്. എൻ്റെ ഏട്ടൻ്റെ ബ്രഷ് മാറാതിരിക്കാൻ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടതാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ അമ്പാടി തേക്കുക, പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പാടി ഇങ്ങോട്ട് വരൂ. അമ്പാടി ഇതാ തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അമ്പാടി ബ്രഷ് കാണിച്ചോ, കുഴപ്പമില്ല, കാണിച്ചോ.
വീട്ടിൽ മടിയാണ്.
അവന് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണെന്നാ പറയുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് എണീറ്റ് വരുന്നുണ്ട്. നമുക്ക് ബാക്കി വിശേഷങ്ങൾ മതി, ഇങ്ങോട്ട് കാണിക്ക്. ബാക്കി വിശേഷങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം അല്ലേ വല്യമ്മ? വല്യമ്മയും ബ്രഷ് ചെയ്യാൻ പോവാണ്.
അതെ.
ഞങ്ങള് ഞാനൊരു ഡേ my life എടുക്കാന്ന് പറഞ്ഞിട്ട് ബ്രഷ് ചെയ്യാൻ പോവാണ്. Good morning.
Morning.
ആ ഓരോരുത്തരായിട്ട് അമ്മ എണീറ്റ് കുളിച്ച് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് രാവിലെ എവിടെയാണെങ്കിലും എണീറ്റ് കുളിച്ച് കുറിയിട്ട് ചന്ദനക്കുറിയായിട്ട് ഇരിക്കണല്ലേ അമ്മ?
എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം.
അമ്മയ്ക്ക് അങ്ങനെയാണ് ഇഷ്ടം. അമ്പാടി അത് തേക്കുന്നേ ഉള്ളൂ.
രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റിട്ട് എനിക്ക് എന്തൊരു സുഖം ഉണ്ടാവില്ല.
ആ അമ്മ എങ്ങനെയാണ്, എവിടെ പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അമ്മ നേരത്തെ എണീക്കും. ഞങ്ങളൊക്കെ ഇപ്പം എണീറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ വിശേഷങ്ങളെ കാണാം.
അഞ്ചരയ്ക്ക് അഞ്ചരയ്ക്ക് എണീക്കും.
അഞ്ചരയ്ക്ക് എണീറ്റു അല്ലേ? നന്നായി. ഞങ്ങൾ ഉറങ്ങുമ്പോഴത്തേനും ഒരു മണി രണ്ട് മണിയൊക്കെ ആയി എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ പല്ലൊക്കെ തേക്കട്ടെ ഞാൻ. വാവക്കുട്ടി സുന്ദരിയായിട്ട് ഇവിടെ കോളേജിൽ പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ വാവക്കുട്ട?
യെസ്.
എൻ്റെ കുട്ടി സുന്ദരിയായിട്ടുണ്ടല്ലോ, ഇച്ച് വയ്യ കാണാൻ. ഞങ്ങളുടെ കുഞ്ഞു വാവയാണ് കേട്ടോ അവള്.
അവന്റെ കൊടുത്താണ്.
അതായത് ഞങ്ങളുടെ കൂട്ടത്തിലെ അമ്പാടിയാണ് ചെറുതെങ്കിലും പക്ഷെ ഇവൾക്കാണ് കൂടുതൽ കുഞ്ഞു അവിടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാവക്കുട്ടി എന്നൊക്കെ പറയുന്നത്. ഇവിടെ ക്ലിയർ ഭയങ്കര കുറവാണ് എൻ്റെ ഫോണിൽ.
ഇവിടെ നിന്നാണ് വെളിച്ചം, അതാണ്.
ആ ഇങ്ങനെ. ആ അപ്പോൾ നമ്മുടെ വാവക്കുട്ടി സുന്ദരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഏ
ഇനിയിപ്പോൾ പക്ഷെ ഞങ്ങൾ വന്നാൽ അവൾക്ക് കോളേജിൽ പോകാതിരിക്കാൻ പറ്റില്ല.
അതെ,
വൈകുന്നേരം വരും. വൈകുന്നേരം വന്നിട്ട് നമുക്ക് കറങ്ങാൻ പോവാം.
ഓക്കെ.
അപ്പം ഇന്ന് ഞാൻ ഡേ my life എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചതാണ്. അപ്പം ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഓരോന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പം എൻ്റെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുമല്ലോ.
ഓക്കെ, ടൈമായി, കഴിക്കട്ടെ.
അപ്പം എൻ്റെ കുട്ടി സുന്ദരിയായിരിക്കും. ഓക്കെ ഓക്കെ, കഴിക്കണം.
കമോ.
വാവക്കുട്ടി അടിപൊളി ഫുഡൊക്കെ കഴിക്കണം. വാവക്കുട്ടി രാവിലെ എണീച്ച് തൈരൊക്കെ ഒഴിച്ച് സെറ്റായി കഴിക്കണല്ലേ.
ഇങ്ങനെ കഴിച്ചാൽ വേഗം ഇറങ്ങിപ്പോകും ചോറ്. ഇങ്ങനെ കഴിച്ചാൽ.
ഇറങ്ങുകയും ചെയ്യും, നമുക്ക് കുറേ നേരം വിശപ്പ് നിൽക്കുകയും ചെയ്യും. നല്ല ബീട്രൂട്ട് ഉപ്പേരി
അതെ, എനിക്ക് ചോറ് സെറ്റ് ചെയ്യുന്നത് ഇതിൽ തന്നെ. അപ്പം ഇങ്ങനെ ബാക്കി ചോറ് ഇങ്ങനെ തന്നാ ദോശയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തരും, പക്ഷെ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
ബാക്കി ചോറിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് കുറച്ച് നേരം വിശപ്പ് നിൽക്കൂടാ. എനിക്കും നമ്മൾ സ്കൂളിൽ പോണ സമയത്തൊക്കെ
വിശപ്പൊന്നും പിന്നെ സീനില്ല, വിശപ്പ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇറങ്ങി പോകേണ്ട ഒരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
കഴി പിന്നെ വെയിറ്റ് ഗെയിനിങ്ങും ആണല്ലോ. അപ്പം ഞാൻ ഫുഡ് സ്കിപ്പ് ചെയ്യില്ല, കറക്റ്റായിട്ട് നേരെ കഴിക്കും.
ആ ഓക്കെ ഓക്കെ, നല്ല കുട്ടി. ഡേ my life കൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാനില്ല. ഡേ my life പറഞ്ഞാൽ ഞാൻ ആ ആ അപ്പോൾ നോക്കാം, എണീറ്റ് തന്നെയല്ലേ ഉള്ളൂ.
ഉം, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ഇവരൊക്കെ വന്ന് എന്തെങ്കിലും ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ നോക്കിയിട്ട് പറയാം.
കൂടെ പോയിന്നാ.
അവൾക്കാണെങ്കിൽ തീരെ വയ്യ.
അവൾക്ക് ബന്ധം ഇവിടെ സെറ്റാവുന്നില്ല. അതന്നെ.
ഹായ്.
Hi hi.
കാണണ്ട, എന്നെ കണ്ട.
ഓ ഞങ്ങളങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ് കേട്ടോ.
എല്ലാരും കണ്ടു.
രാവിലെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല.
ഉണ്ണി പിന്നെ അമ്മ ഫോൺ എടുത്തിട്ട് ടേബിളിന്റെ മുകളിൽ അവിടെ നമ്മൾ കിടന്നോടെ.
അപ്പോൾ ഞങ്ങളിങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. എന്താണ് പിന്നെ വിശേഷങ്ങളൊക്കെ?
ഞങ്ങളുടെ വേറെ മക്കളെ അങ്ങോട്ട് വന്നു പൊന്നെ.
അമ്പാടി കുളിച്ച് സുന്ദരനായിട്ടുണ്ടല്ലേ? അമ്പാടി ബാബമ്മേമൻ്റെ ഓരോ സാധനങ്ങൾ എന്തൊക്കെയാ? പൊന്നു ഇവിടെയൊക്കെ പൗഡർ ഉണ്ടടാ.
അമ്മന്റെ ക്ലിപ്പ്.
ഏ അമ്മൻ്റെ ക്ലിപ്പല്ല, അമ്പാടി വാവമേമൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ സെർച്ച് ചെയ്യണം. പൊന്നു അതൊക്കെ പെൺകുട്ടികളുടെ സാധനമാണ്. പൊന്നു പോയല്ലേ? ഇതാ അമ്മയുടെ ക്ലിപ്പ്. ഇത് അമ്മമ്മയുടെ വീട്ടിലന്ന് വെച്ചിട്ട് പോയത് തിരിച്ച് കിട്ടി അമ്മയ്ക്ക്. അമ്മമ്മ എടുത്ത് വെച്ചതാ കേട്ടാ.
പക്ഷെ അമ്മന്റെ
അമ്പാടി കുളിച്ചു കേട്ടോ. കുളിച്ച് സുന്ദരനായി.
ഉണ്ട് വാച്ച്.
ഉണ്ണിൻ്റെ വാച്ചും അങ്കവാടിയിലല്ലേ, നമുക്ക് എടുത്ത് വെക്കാം. എവിടേക്കാ പോണ്? മുകളിലാരാ? അമ്മമ്മമാരെല്ലാം മുകളിലാണല്ലേ? അവൻ്റെ അമ്മമ്മമാരൊക്കെ മുകളിലാണ്. അപ്പം ഞങ്ങൾ മുകളിലേക്ക് പോവാണ്. ചേച്ചി അനിയത്തിയും കൂടെ എന്താ പരിപാടി? രണ്ടാളും കൂടി?
ഞങ്ങൾ തുണി കഴുകുക. ഞങ്ങൾക്ക് മെഷീനിലൊന്നും ഇടാൻ പറ്റില്ല തുണികളൊന്നേ, ചായം പോണതും പിന്നെ അഴുക്ക് കമ്മിയുള്ളതൊക്കെ.
അതെയോ? അതെ.
അമ്പാടി കുളിച്ച അമ്പാടിന്റെ ഡ്രസ്സും
അപ്പൊ ചുമ്മാ ഒരു പ്രാവശ്യം കിട്ടതല്ലേ,
ആ
അമ്പാടി വീഡിയോ
അപ്പൊ ചുമ്മാ കയ്യില് കഴുകിയിടുക.
ഇങ്ങനെ കശ് ഇട്ടാൽ മതിയല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ ഇവരെ സൗണ്ട് കേൾക്കാനായപ്പോൾ ഒന്ന് മേലേക്ക് വന്ന് നോക്കിയത്. അപ്പോൾ ഇവിടെ രണ്ടാളും കൂടി പൊരിഞ്ഞ പണി. നടക്കട്ടെ നടക്കട്ടെ. ഞാൻ പിന്നെ സുഖവാസത്തിന് വന്ന കാരണം എനിക്ക് പിന്നെ പണിയൊന്നും ഇല്ലല്ലോ.
അതെ.
നിങ്ങൾ നടക്കട്ടെ.
ശരി
രാവിലെ എനിക്ക് സുന്ദരിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മേമേ ഞാൻ ഒന്ന് ഡേ my life എടുക്കാന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ശരി.
നല്ല തീരുമാനമല്ലേ?
ഉം.
മേമ എണീറ്റ് റെഡി ആയിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ.
ശരി.
ആ ഇനി
എങ്ങനെയെങ്കിലും ഉണ്ണിയും കൂടി ഒരു ലൈവ് എടുത്ത് എന്റെ ആൾക്കാർക്ക് സന്തോഷം.
മേമേ ഫുഡൊക്കെ കഴിക്കണ്ടേ ഇനി? ഞാൻ രാവിലെ എണീച്ചത് കഴി ഞാൻ കഴിച്ചു ഫുഡ്.
ഉണ്ടല്ലോ, തൈറോയിഡിന്റെ ഗുളിക കഴിച്ചിട്ടില്ല. അതെ.
സമയം നേരത്തെ അമ്പാടിക്ക്
ഇല്ലെങ്കിൽ രാത്രി ആരും തരുന്നില്ല. ഞാനിവിടെ ഉണ്ടോന്ന് ആരും ചോദിക്കുന്നില്ല.
സംഭവം അമ്പാടിക്ക് കൊടുത്തപ്പോൾ കൂടെ ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ.
അതിന് ഇന്നലെയും പറഞ്ഞു അമ്പാ
അതായത് ആ ചോറ് പ്ലേറ്റ്
സംസാരം കഴിഞ്ഞാൽ മെല്ലെ ചെരുപ്പ് അയച്ചോളൂ. അതെന്റെ ചെരുപ്പാ.
ചെരുപ്പ് മാറ്റി ഉണ്ണിയുടെ ചെരുപ്പ് കട്ടിട്ടിരിക്കണം ഗൈസ്.
അമ്പാടിനെ ടാർഗറ്റ്. അല്ല, അവിടെ കിടക്കണ്ടോ ഞാൻ എന്റെ അവിടെ
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നെ മെല്ലെ അയച്ചോളൂ അത്. ഇട്ടുവോ?
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അമ്മ അവിടെ ഇരുന്ന് അവരൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളൂ ഇനി.
എന്ത്?
അല്ല, ബാക്കി വിശേഷങ്ങൾ.
ആ അതന്നെ വഴിയെ മനസ്സിലായിക്കോളും. എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മമ്മയും അമ്പാടിയും ഭയങ്കര സെറ്റാണ്.
ഈ സാധനം
അവർ
ഈ സാധനല്ലേ ഇവിടെ ഉള്ള തുണികൾ ഡെയിലി കൊണ്ടുപോയി കൊണ്ടുപോയിട്ടാ മതി കേട്ടോ.
ഇവിടെ വെച്ച്, ഇവിടെ ഇവിടെ വേദന, ഇവിടെ ഇങ്ങനെ വെക്കേ.
മേമയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ അമ്പാടി.
ഏ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വാഷ് ചെയ്തോളാം. ഇത് ഞാൻ എന്നും കൊണ്ടുപോയി എന്നും തുണി ഇട്ടിട്ടുണ്ട്.
നേരെ ആക്ക്. ആ തിരിച്ചു വെക്കണോ?
അമ്മാ.
ഒഴിഞ്ഞു മാറ്, ഒഴിഞ്ഞു മാറ്. അയ്യോ, നല്ല പാവ കുട്ടി നോക്കണേ.
കൈ കണ്ട് അവരവിടെ അമ്മമ്മയായിട്ട് ഭയങ്കര സെറ്റാണ് കേട്ടോ അവൻ.
അമ്മമ്മ ഒന്നും തിരിച്ചു പറയില്ലല്ലോ, അമ്മമ്മക്കൊന്നും കേൾക്കില്ലല്ലോ.
ആ
അതാണ് അവന്റെ വിജയം.
അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിച്ച പ്രകടനമാണ് ഗൈസ്. അമ്മമ്മ അമ്മമ്മ പോവുക കേട്ടോ. അമ്മമ്മയ്ക്ക് പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം അമ്മമ്മ ഇന്ന് പോയിട്ട് നാളെ വരും. പക്ഷെ ഇവിടെ മേമയും അമ്മമ്മയും കൂടി ഭയങ്കര സ്നേഹപ്രകടനമാണ്.
ഇവിടെ ഈ വീട്ടിലെ എല്ലാവരും കെട്ടിപ്പിടിക്കുകയും ഉമ്മ ചെയ്യും.
എല്ലാവരും അങ്ങനെയാണ്, അങ്ങനെയാണ്.
ഇത്ര നേരം ആരിനെ കെട്ടിപ്പിടിച്ചത്?
ഇത്ര നേരം എന്നെ കെട്ടിപ്പിടിച്ചു.
ആ,
ഇവിടെ അങ്ങനെയാണ് അല്ലേ അമ്മമ്മ? അമ്മമ്മ നാളെ വരണേ, നാളെ വരില്ലേ?
വരും വരും വരും.
നാളെ ആ നാളെ വരണമെന്ന്. ഉം.
നാളെ വരണം പറയണം.
അമ്മമ്മ അല്ല,
ആ അമ്മേനെ കെട്ടിപ്പിടിക്കാൻ. എന്താ അടുത്ത മകള്, ആ അടുത്ത മകള് കെട്ടിപ്പിടിക്കുമ്പോ ഒരു സുഖമാണല്ലേ, ഒരു സന്തോഷമാണല്ലേ? ആ അപ്പൊ അമ്മയും മകളും കെട്ടിപ്പിടിച്ച് നിൽക്കണ്ട. ഓക്കെ നിന്നോളൂ.
ഇനി വല്യമ്മനെ വിളിക്ക്.
ഓക്കെ.
അല്ല, അവൾക്ക് വീഡിയോ എടുക്കാൻ
ദാ അടുത്ത മകൾ, മൂത്ത മകൾ വന്നിരിക്കുന്നു. ലൈൻ ലൈനായിട്ട് മക്കള് വരികയാണ്.
അതെ, ഇനി ഒരാൾ വരും.
ഇനി ഒരാളെ ബാക്കിയുണ്ട്.
അമ്മമ്മ പോവുക കേട്ടോ. അമ്മമ്മ പോയിട്ട് നാളെ വരും. അമ്മമ്മയ്ക്ക് പോകേണ്ട അത്യാവശ്യമുള്ള കാരണം ഓട്ടോ വന്നിട്ടുണ്ട്.
വായോ, ഞാൻ വിളി- വരാ.
കൈ പിടിക്കും വേണം. വണ്ടി കയറ്റിട്ട് വാ, കയറ്റിട്ട് വാ. ആ കയറ്റി നടക്ക്, ഓട്ടോ കയറ്റിട്ട് വാ.
ഒന്നോട് പറയ്.
ഒന്നും പറയില്ല, സൗണ്ട് കൂടും.
എൻ്റെ രാവിലത്തെ കുളിയും കുറിയൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ട് മേമയുടെ ഡ്രസ്സ് തന്നെ ഇന്നുണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് മേമയുടെ ഡ്രസ്സ് ഇട്ടാലേ സമാധാനമാവുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, ഇനി ഓരോ കാര്യങ്ങൾ വല്യമ്മ അവിടെ ചിക്കൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. ഏട്ടനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ഞങ്ങളില്ലാതെ അങ്ങനെ ഇരിക്കാറില്ല. വീട്ടിലാണെങ്കിലും ഇടയിലൊക്കെ വന്ന് കാണാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മിസ്സിങ് ഉണ്ട്, കുഴപ്പമില്ല. നമ്മളെല്ലാവരും കൂടി ഇരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അമ്പാടിയും മേമയൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായിട്ടോ, ഉണ്ണിയായാലും വാവയായാലും. പക്ഷെ അമ്പാടി പെട്ടെന്ന് അങ്ങനെ മെരുങ്ങണ ടൈപ്പല്ല. പിന്നെ അവരൊരേ കളിയും തമാശകളും കാര്യങ്ങളായിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അമ്പാടിയോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കലൊക്കെ ആയിരുന്നു.
ഞാൻ എടുത്തിട്ടെന്താ പറയാ അപ്പൊ നമുക്ക് ഞാൻ
ഞാൻ അമ്പാടിയോട് ചോദിച്ചു, യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ തുടങ്ങിയാണ്.
ആ
ഇല്ല, ഇപ്പൊ കിട്ടാൻ തുടങ്ങിയിട്ടില്ല, ഇനി കുറച്ച് കാശാവണം,
ചെലവാക്കണം ചെലവാക്കണം.
എന്ത് ചെലവാക്കണം?
കുറച്ച് ചെലവാക്കണം.
അതെയോ? ആഹാ, ഇതൊക്കെ ആരാ പറഞ്ഞ നിനക്ക്? ഏ അമ്പാടിൻ്റെ ഒരു കൂളിംഗ് ഗ്ലാസ് മിസ്സായി. അപ്പോൾ അടുത്ത കൂളിംഗ് ഗ്ലാസ് എൻ്റെ ബാഗിൽ നിന്ന് എടുത്ത് കളിക്കുകയാണ്. ഞങ്ങൾ എന്താണ്, ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ മുടി കെട്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ സെറ്റ് ആയിനെ ഒരുപോലെ ആയനെ. ഞാൻ കെട്ടി വെച്ചു. ചുന്തിരി അവന് മടിയാണ് ഫോണിൽ നിൽക്കാൻ. വല്യമ്മ പൊരിഞ്ഞ കുക്കിങ്ങിലാ.
നന്നായിരിക്കുന്നു.
വല്യമ്മ എന്താ വല്യമ്മ കുക്കിംഗ്?
ഓ, മാവരക്കുക, ചിക്കൻ കറി
മാവ് വൈകുന്നേരത്തേക്കുള്ള മാവ്, അതുപോലെ നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനൊക്കെ എല്ലാം റെഡിയാക്കി വെച്ച്. ഞാൻ എന്താ ഹെൽപ്പ് ചെയ്യേണ്ടത് വല്യമ്മ?
എല്ലാം അവള് ചെയ്തു നോക്കും.
അവിടെ മറ്റു ചേച്ചിയും എല്ലാം ചെയ്യുന്നുണ്ട്.
ഇത് അരി അരച്ച രാത്രിക്കായല്ലോ.
പാത്രമൊക്കെ ഉണ്ട്, ചോറ്, വെള്ളം, ഉപ്പേരി പറഞ്ഞ പോലെ എല്ലാം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്താണ്?
ഏത്?
അപ്പം എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാന്നാ പറയണല്ലേ.
അതെ,
വല്യമ്മ പൊതുവേ വല്യമ്മ എല്ലാം ഓടിച്ചാടി ചെയ്യുന്ന ഒരാളാണ് മെയിനായിട്ട്. വല്യമ്മയുടെ കുക്കിംഗ് ഒക്കെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്.
വല്യമ്മയ്ക്ക് ആദ്യം പണി ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, വല്യമ്മ ഒറ്റയ്ക്ക് വേവേ ചെയ്യും. പക്ഷെ അതല്ലേ, നടക്കട്ടെ നടക്കട്ടെ, ഞങ്ങൾ വന്ന് സഹായിക്കാം.
ഞാൻ ചെയ്താലേ ഇഷ്ടപ്പെടുള്ളൂ.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഓ, പിന്നെ അവളുണ്ടല്ലോ ഹെൽപ്പ് ചെയ്യാൻ.
ആ, വേറെ ചേച്ചി വന്നിട്ടുണ്ട്. ആ ചേച്ചി ആ ഹെൽപ്പ് ചെയ്യുന്ന ആളിവിടെ ഉണ്ട്. അപ്പൊ ചേച്ചി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എങ്കിലും ഇടയ്ക്കൊന്ന് വന്ന് നോക്കണ്ടേ വല്യമ്മ എന്താ അവിടെ ചെയ്യണെന്ന് പറഞ്ഞിട്ട്. ആ, അപ്പൊ അങ്ങനെ വന്നതാണ് ഞാൻ.
അയ്യോ, sorry, very very sorry.
എന്തെങ്കിലും കഴിക്കാണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒരു അരുൺ ഐസ്ക്രീം എന്നെ നോക്കി ചിരിക്കുന്നു. അപ്പൊ ഞാൻ അതിനെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. ആ.
അച്ഛനിപ്പോ ഒറ്റയ്ക്ക് വന്നിരിക്കാൻ ഇഷ്ടം.
തലയിൽ.
അതെ. എനിക്ക് മുടി കട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പൊ ഐസ്ക്രീം കഴിക്കാൻ ഞാനും അമ്പാടി. അമ്പാടി സൂപ്പറായിട്ടുണ്ടോടാ? അത് അമ്പാട്ടിന് കോല് മാത്രമേ ഉള്ളൂ, ഞാൻ തരില്ല കേട്ടോ, എൻ്റെ ഞാൻ ചോദിക്കണ്ട കേട്ടോ. ഉണ്ണിമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ ചോറാണ്.
യെസ്, അതെ, ഇന്ന് ചോറാണ്.
ഞാൻ കഴിച്ചു കേട്ടോ, ഞാൻ ഇതൊക്കെ തന്നെ കഴിച്ചത്. ആ, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഓർമ്മയില്ല. അപ്പോൾ
ആ,
ഇന്ന് ദോശയുടെ പറഞ്ഞു കൊടുക്കുക.
ദോശയുണ്ട് പക്ഷേ സ- ആ
അല്ല, ദോശയുടെ എന്താ വെച്ചാ അരി ഉഴുന്നും വെള്ളത്തിട്ടത്, ചോറ് വയ്ക്കുന്ന അരി വെള്ളത്തിട്ടിട്ട് പോയിരിക്കുക ആൻറ്റി.
ആ നമ്മൾ രാവിലെ ഇഡലി അരി ഇടണ്ടേ, അതിന് പകരം ചോറ് വയ്ക്കുന്ന അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോയിരിക്കണം.
ഏത്? ഉം. പിന്നെ ചപ്പാത്തി ഉണ്ട്, പക്ഷെ ചപ്പാത്തിക്ക് എനിക്ക് എന്തെങ്കിലും കറി ഇഷ്ടമുള്ളതാണ്, എന്നാൽ
അതാ,
ആ,
മാത്രമേ എനിക്ക് ക- ചപ്പാത്തി കഴിക്കുന്നത് ഇഷ്ടമുള്ളൂ.
അതുകൊണ്ട് അരി വൈകുന്നേരം അരച്ച് വയ്ക്കാൻ നോക്കുമ്പോൾ ചോറ് വയ്ക്കുന്ന അരി കുതിർന്നിരിക്കണം. അപ്പം ഞങ്ങൾ കഞ്ഞി
രാവിലേക്ക് ചോറാക്കിയിട്ട് ഞങ്ങളൊക്കെ ചോറ് കഴിച്ചു.
കഞ്ഞിയാക്കാൻ വിചാരിച്ചു.
ഞാൻ മോരൊക്കെ ഒഴിച്ചിട്ട് കഴിച്ചു, ജ്യൂസ് കുടിച്ചു.
കഞ്ഞി, ഞാനൊരു ജ്യൂസ് കുടിച്ചു.
ഉണ്ണിമ്മ അതാ ചോറ് കഴിക്കുന്നു ഇല്ലേ ഉണ്ണിമ്മ?
ഇപ്പം സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയി.
പന്ത്രണ്ട് മണിയായി ഉണ്ണിയുടെ രാവിലത്തെ ബ്രേക്ക്. അപ്പം നീ ലഞ്ച് എപ്പോഴാ? ചിക്കനൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കും. നീ ലൈറ്റായിട്ട് കഴിച്ചാൽ മതി.
ഞാനൊരു two two thirty three o'clock ആകുമ്പോൾ കഴിക്കും.
Okay okay set.
Yes, that's my schedule.
Okay. അപ്പോൾ ഇവിടെ ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൂന്ന് ട്രിപ്പായിട്ടാണ് ചിക്കൻ കറി. ഇത് മേമയുടെ ചിക്കൻ അല്ല, അത് ഞങ്ങളുടെ ചിക്കൻ കറി. അതായത് ആ, ഞങ്ങൾക്ക് എല്ലാ എരിവും ഉപ്പും മുളകും പറഞ്ഞ പോലെ എല്ലാം ഇട്ട ചിക്കൻ കറിയാണത്. വലിയമ്മയുടെ സ്വന്തം പ്രിപ്പറേഷനാണ് കേട്ടോ. ഒരു മിനിറ്റ് വല്യമ്മ, ഒരു മിനിറ്റ്. അതുപോലെ ഇത് വല്യമ്മയുടെ ചിക്കൻ കറി. വല്യമ്മ ആ, എന്താണ് അധികം ആ, എരിവൊന്നും ഇടില്ല. അപ്പോൾ എരിവൊന്നും ഇല്ലാത്തൊരു ചിക്കൻ കറിയാണ് കേട്ടോ. എരിവിട്ടിട്ടില്ല അതിനകത്ത്, കുരുമുളകും അങ്ങനത്തെ എന്തൊക്കെയോ ഐറ്റംസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അമ്പാടിക്ക് വറക്കാനുള്ള പീസുകളുണ്ട്.
ലേശം ചിക്കൻ.
അമ്പാടിക്ക് വറക്കാനുള്ള പീസൊക്കെ മുളകൊക്കെ തിരുമ്പിയിട്ട് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രസം, ഇത് വല്യമ്മയുടെ റെസിപ്പിയാണ്. ഇതൊക്കെയാണ് അന്നത്തെ സ്പെഷ്യൽ ഐറ്റംസിൽ വല്യമ്മ.
അതെ,
ആ ഓക്കെ. അപ്പം എനിക്കൊരു പണി കിട്ടിയിരിക്കുകയാണ്. എന്താ പണി വെച്ചാൽ അമ്മ നോൺ വെജ് ഒന്നും കഴിക്കാത്ത കാരണം ഞങ്ങൾക്ക് ചിക്കൻ കറിയൊക്കെയാണ്. പക്ഷെ അമ്മയ്ക്ക് മുരിങ്ങയില കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങയില ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉച്ചക്കലത്തെ ലഞ്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. ഉണ്ണി ഇപ്പം കഴിക്കും. ചോറ്, രസം, ചിക്കൻ കറി, പപ്പടം. ഇതാണ്. ഇതൊക്കെ വലിയമ്മയുടെ ഓൺ കുക്കിംഗ് ആണ് കേട്ടോ. വലിയമ്മ കുക്ക് ചെയ്തതാണ്. വലിയമ്മയുടെ അത് വലിയമ്മയുടെ സ്പെഷ്യൽ കറിയാണേ. മതി വലിയമ്മ, മതി വലിയമ്മ.
കുറച്ച് തരുള്ളൂ, എനിക്ക് രാത്രിക്കും വേണ്ടേ.
ആ വലിയമ്മ അധികം മസാലയൊന്നും ഇടാതെ വേറൊരു ടൈപ്പായിട്ട് എരിവിടാതെ വെച്ചാൽ നല്ല.
എരിവിടാതെ പറ.
അമ്പാടി ഇവരെന്താണ് അമ്പാടി ഇവിടെ കാണിക്കണേ? മൂന്ന് ചേ നിക്ക് മൂ- ആരെ ഉറക്കണം?
ഉറക്കാണ്, ഉറക്കുക.
ഒരാളപ്പുറത്ത്.
ഉണ്ണി അങ്ങോട്ട് വന്നിട്ട്.
ഇവിടെ ഇതാണ് അവസ്ഥ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഉറക്കാണ്.
ഇല്ല, കുട്ടീനെ ഉറക്കുകയാണേ.
ഇവിടെ ഒരാള്, അവിടെ ഒരാള്, ഇവിടെ ഒരാള്. അമ്പാടി നിന്നെ ഉറക്കണില്ലടാ ആരും.
ഉറക്ക ഉറക്കണത് എങ്ങനെയാ നോക്ക്.
ആ മെല്ലെ വള ഒന്ന് അഴിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ഉണ്ടെങ്ങനെ വിടർത്തുക.
അമ്മടെ
അപ്പൊ അപ്പൊ കുട്ടി ഉറങ്ങിയിട്ടില്ല.
അപ്പൊ കുട്ടി ഉറങ്ങിയിട്ടില്ല അല്ലേ? കവറിട്ട് നിനക്ക് കിട്ടില്ല. ഒക്കെ കൂടി ഒരു ഉറക്കം പാസ്സാക്കാൻ പോവാണ് കേട്ടോ. എന്തായാലും ഇപ്പൊ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ ഉറങ്ങ പൊന്നോ, ഉറങ്ങ.
ഏയ് ഏയ് ഏയ്.
ഏ
പാറപ്പണിക്കാണോ പോകുന്നത്? കോറിയിൽ കല്ല് പൊട്ടിക്കാൻ പോവാണോ?
എല്ലാരും കൂടി ഒരു ബെഡ് കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു ഉറക്കമൊക്കെ കഴിയുമ്പോഴേക്കും എൻ്റെ മോൻ എണീച്ചിട്ടില്ല. അമ്പാടി നല്ല ഉറക്കം കേട്ടോ. അമ്പാടി സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അവർക്ക് സൗണ്ടോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല. വാവക്കുട്ടിയാണെങ്കിൽ വന്നിട്ട് ഓൾറെഡി റെഡി ആയിട്ട് ജിമ്മിലേക്ക് ജിമ്മിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അമ്മയും മേമയും വലിയമ്മയൊക്കെ നല്ല ഉറക്കമുണ്ട്. അവർ അപ്പുറത്തെ റൂമിൽ ഉറങ്ങുന്നുണ്ട്. മിസ് ചെയ്തു നിന്നെ
അതെ.
ക്ലാസ്സിലെ കാരണം. ഇനി വാവക്കുട്ടി നാളെ ഉണ്ടാവില്ല. നാളെയും ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്, നാളെ പറയാം.
ആ, എന്താ? ആ, ശരി ശരി, നാളെ പറയാം. ആ
വാവക്കുട്ടി നാളെ പോവാണ് ഒരു സ്ഥലത്തേക്ക്.
ആ ഇല്ല.
ആ അവള് കോളേജെല്ലാം വിട്ട് വന്ന് അവള് ഇനിയിപ്പോൾ ഒന്ന് റെഡിയായി ജിമ്മിന് പോവും.
എന്ത്?
ജിമ്മിന് പോയിട്ട് പിന്നെ വരുമ്പോഴേക്ക് ലേറ്റ് ആവും. സത്യം സത്യം പറഞ്ഞ ഒരു ബിസി ഷെഡ്യൂൾഡാണ് കേട്ടോ അവരുടെയൊക്കെ. പെട്ടെന്ന് പെട്ടെന്ന് അല്ലേ ബാബച്ചാ?
ഏ,
ഒരു ബിസി ഷെഡ്യൂൾഡ് ആണല്ലേ.
അതെ,
കോളേജിൽ പോവും, വരും, റെഡിയാവും, ഫ്രഷ് ആവും, ജിമ്മിന് പോവും, പിന്നെ വരും, എന്തെങ്കിലും മമ്മും ചാച്ചും വയ്യാണ്ടാവും, കിടക്കും.
ബിസി ആയിട്ടിരിക്കണം അല്ലേ നമ്മള്? മമ്മും അവർക്ക് വയ്യാണ്ടാവും, ക്ഷീണാവും, കടന്നുറങ്ങും.
അങ്ങനെയൊക്കെയാണ് അവസ്ഥ.
അതെ,
ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ. അപ്പോൾ ബിസി ആണെങ്കിൽ നമ്മൾ കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കും. ഇതാണ് നമ്മുടെ ബിസിയുടെ ഒരു ലോജിക്ക് എന്നാണ് ചേച്ചിക്ക് അറിയുന്നത്.
ഡിപ്രഷൻ അടിച്ചിരിക്കില്ലല്ലോ അല്ലേ?
അതന്നെ, നമ്മൾ ബിസി ആയിരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആണെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും.
അതെ. അയ്യോ, മുടിയിലൊക്കെ സൺസ്ക്രീൻ ഇട്ടു.
ഈ മൂത്ത് എന്തൊക്കെയാ കൊണ്ട് വാരി തേക്കുന്നത്?
Sunscreen വെയിൽ.
Sunscreen. Okay. അപ്പൊ ആ കുട്ടി കണ്ടോ, അമ്പാടിക്ക് ഇന്നലെ വരുമ്പോൾ ഇതുപോലെ പോപ്പിൻസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു. ഇന്നിതാ എന്താ ചൊക്കി ചൊക്കി, ഇത് ഭയങ്കര ഇഷ്ടമാണ് അവന്. ആ ക്രീം ഒരു സ്ട്രക്ചറാണല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ വാവക്കുട്ടി കൊണ്ടുവന്നതാണ് ഗൈസ്. അപ്പൊ അമ്പാടിക്ക് വാവക്കുട്ടി കൊണ്ടുവന്ന പോലെ ഉണ്ടല്ലോ. അവര് ചെറുതായിരിക്കുമ്പോ എൻ്റെ വീട്ടിൽ വിരുന്ന് വന്നിരിക്കുമ്പോ ഞാൻ ഇഷ്ടം പോലെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നെ ഞാൻ ഒരുപാടൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും ഞാൻ കോളേജ് വിട്ട് വരുമ്പോ എനിക്ക് ബസ് കാശിൽ നിന്ന് മിച്ചം കിട്ടുന്നതിന് എന്തെങ്കിലുമൊക്കെ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു തന്നിട്ടുണ്ട്.
അതെ.
ഓർമ്മയുണ്ടോ അതൊക്കെ? ഓർമ്മയുണ്ടല്ലേ? അതൊക്കെ ഒരു മെമ്മറി ആയിട്ട് വരുന്നു പുറത്തേക്ക്. ശരി, എൻ്റെ കുട്ടി പോയിട്ട് വാ.
ബൈ ഗൈസ്, ജിം പോട്ടെ.
ആ പോയിട്ട് വാ. ചുന്ദരി തന്നെ പോകുകയാണ് ഗൈസ്.
ഹെൽമെറ്റ് ഒന്ന് കഴുകണം. അന്ന് ദിവസം ഞാനേ ചളിവെള്ളത്തിലിട്ടു ഹെൽമെറ്റ് അറിയാണ്ട്.
ആ എന്തിന്? ആ
അത് മഴയൊന്നല്ല, ഇവിടെ മാത്രം കുറച്ച് ചളിവെള്ളം അപ്പൊ കറക്റ്റ് അവിടെ തന്നെ വീണു.
ആ ആ ബെസ്റ്റ്. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയോ?
ഇല്ല, ആ അത് ഇവിടുന്ന് ജിമ്മിന്ന് വരുമ്പോൾ തന്നെയായിരുന്നു.
അതെയാ,
അപ്പൊ ഞാൻ ഞാൻ എവിടെയും പൈപ്പൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവിടുത്തെ ഹോട്ടൽ തങ്ങളോട് ഇരുന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു കഴുകണം, അവിടുന്ന് കഴുകിക്കോ. നേരെ കഴുകാൻ പറ്റിയില്ല.
അതെല്ലേ.
പിന്നെ ഇതിന് ശേഷം വന്നിട്ട് കഴുകിയിട്ടില്ല. ഇതൊക്കെ ചളിയുണ്ടോ ഇവിടെ?
Okay okay, tata, bye, see you.
പോട്ടെ, bye
അപ്പോൾ കാണാം, പോയിട്ട് വാ.
Bye bye.
Bye bye.
Gate അടയ്ക്കുവോ?
ആ അടിക്കാം, പൊക്കോ. അപ്പോൾ വാവക്കുട്ടി പോയി, വാവക്കുട്ടൻ പോയിട്ടോ. ഇനിയിപ്പോൾ ഞാൻ ബാക്കി ഉറങ്ങുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഉണർത്താൻ നോക്കട്ടെ. ടൈമായി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. നോക്കട്ടെ. ഇത്ര നേരം ഞാൻ ഇങ്ങനെയാണ് വീഡിയോ എടുത്തത്. ഈ ഒരു കമ്മൽ കാണാനില്ല ഗൈസ്. ഇത്ര നേരം എന്നാ വാവക്കുട്ടി പറഞ്ഞതുമില്ല. ഞാൻ എന്തോ ഒരു വ്യത്യാസം ഇവിടെ നോക്കണം, ഈ കമ്മൽ കാണാനില്ല. ഞാൻ കിടന്നവിടെ ഉണ്ടാവും, പോയി നോക്കട്ടെ. ഹലോ, അപ്പം ഞാനൊരു സംഭവം ചെയ്യാൻ പോണ. കത്രികയും കൊണ്ടെൻ്റെ മുടി കട്ട് ചെയ്യാൻ പോവാണ്. എത്ര കട്ട് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ച് കൊണ്ടിരിക്കും. ഞാനല്ല, ഇന്ന് മേമയാണ് മുടി കട്ട് ചെയ്യാൻ പോണ കേട്ടോ. നമുക്ക് എത്ര കട്ട് ചെയ്യാം, നമുക്ക് മൊത്തം അങ്ങോട്ട് കട്ട് ചെയ്ത് ഇത്രയും കൂടെ ആക്കിയാലോ? അതാണ് അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്ത് ചെയ്യാൻ പോവാ മേമേ?
മുടി വെട്ടാം എൻ്റെ കുട്ടിയുടെ.
ആരുടെ നിറയെ വെട്ടോ?
ഇത് കുറച്ച് വെട്ടുള്ളൂ.
എത്ര വെട്ടണ അഭിപ്രായം?
എനിക്ക് വെട്ടണ ഇഷ്ടമില്ല, താല്പര്യമില്ല.
ആ
പിന്നെ ഇവരൊക്കെ വെട്ട് വെട്ട് പറഞ്ഞുകൊണ്ട് വെട്ടി കൊടുക്കാന്ന് മാത്രം.
കുറച്ചങ്ങോട്ട് വെട്ടാല്ലേ?
മേം അന്നൊരു ഹെയർ കട്ട് ചെയ്യുന്നൊരു സിസർ വാങ്ങിച്ചതാണ്.
നല്ല പുതിയ സിസറാണത്.
ആ ഫസ്റ്റ് ഉണ്ണിയുടെ തലയിൽ മുടി വെട്ടണം.
അതെ, നമുക്ക് നോക്കാം. സിസറിൻ്റെ ഭാഗ്യമാണോ എൻ്റെ ഭാഗ്യമാണോ നമുക്ക് നോക്കാം. ബാ അപ്പോൾ ചേപ്പ് എവിടെ?
ശരി ചീ, ഇവിടെ വെച്ചിട്ടാണ് വെട്ടണ.
എനിക്കറിയില്ല എവിടെ നിൽക്കണ്ടേ. പറഞ്ഞോ.
വേറെ ആരും കൊണ്ട് വീട് എടുത്തരാൻ മതിയായിരുന്നില്ലേ? കിട്ടണ്ട.
മുടി ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാണ്.
ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് മുടിയുടെ ഇറക്കം കാണി കിട്ടും.
ആ പക്ഷേ ലെങ്ത് ഇങ്ങനെ വരുന്നുണ്ട്, വണ്ണില്ല, അതാ പ്രശ്നം.
വണ്ണില്ലേ, അതുകൊണ്ട് മേമ വെട്ടാൻ കാരണം.
നല്ല ലെങ്ത് വരുന്നുണ്ട്. കുറേ പേരെൻ്റെ മുടിൻ്റെ സീക്രട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മേമയ്ക്കും ഇവൾക്കും മാത്രമേ കുടുംബത്തിൽ മുടിയുള്ളൂ.
ആ സീക്രട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒരുപോലെ ആയതുകൊണ്ട് മുടി ഒരുപോലെ ആയില്ലേ മേമേ?
അത് തന്നെയാണ് സീക്രട്ട്. അതെ, കുറച്ചേ വെട്ടുണ്ടോ കേട്ടോ നീ.
കട്ട് ചെയ്തല്ലോ. ഉണ്ണിമാ, ഉണ്ണി, ഒരു മിനിറ്റ് വരുമോ? ഒരു മിനിറ്റ് വരുമോ?
പിന്നെ ഫോൺ
അങ്ങനെ എൻ്റെ മുടി കട്ട് ചെയ്തു ഗൈസ്. കുറേ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഹസ്ബൻഡിൻ്റെ മുടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ മാത്രമാണ് വളർത്തുന്നത്. നമ്മൾ മുടി വെട്ടി. ഇതാണ് ലെങ്ത്. ബ്ലാക്ക് ഡ്രസ്സായ കാരണം ബ്ലാക്ക് ഡ്രസ്സായ കാരണം അറിയുന്നില്ല.
നിക്ക് നിക്ക് നിക്ക്
ഇത്രയും ലെങ്ത് വെട്ടിയിട്ടുണ്ട് കേട്ടോ. മീൻസ് ഇത്രയും ഒരു ഒരു വിരല് നീളം, നന്നായിട്ടൊരു വിരല് നീളത്തിൽ നമ്മൾ മുടി കട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പാക്കിയിട്ടുണ്ട്. മേമയുടെ കൈ കൊണ്ട് കട്ട് ചെയ്താൽ വേഗം മുടി വളരുന്നാണ് പറയുക. എൻ്റെ കൈ കൊണ്ട് കട്ട് ചെയ്താലും വളരും, വളരുന്നുണ്ട്. തിക്ക് കുറവാണ് കുറച്ച്. അപ്പം അത് കാരണം ഞാൻ കൊള്ള കുറച്ചുകൂടി വെട്ടി. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്ത് എന്ത് വേണമെങ്കിലും ചെയ്യുക.
കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അതെ,
ഓക്കെ, എന്ത് ചെയ്യണം?
ചവിട്ട് ചവിട്ട്
ആ
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്. ഓക്കെ,
അമ്മമ്മ സർപ്രൈസ് ചെയ്യാന്നാ പറയുക നമ്മുടെ അമ്മമ്മ.
അതെല്ലേ? ആ അമ്മമ്മ പറയാറുണ്ട്, പാവം.
പാവം, വയസ്സായാലും എല്ലാവർക്കും അറിയില്ലല്ലോ.
ആ എൻ്റെ ആ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൊണ്ട് പറയാറുണ്ട്.
സർപ്രൈസ്.
ആ സർപ്രൈസ് ചെയ്യണം. ഓക്കെ ഓക്കെ.
ശരി, ഇവിടെ ഇവരൊക്കെ എന്തിനാ വരുന്നറിയോ? ഒന്ന് പറഞ്ഞു കൊടുക്കുണ്ണി.
അതായത് എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേമടെ ഇന്നുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം. ഇപ്പം അല്ലെങ്കിൽ ഇപ്പം യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടല്ലെങ്കിൽ മുമ്പാണേലും മേമയുടെ കയ്യിലുള്ളത്, മേമ കുറേ ഐറ്റംസ് വാങ്ങി വയ്ക്കും. മേമയുടെ സ്വഭാവം അങ്ങനെയാണ്. മേമയ്ക്ക് കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളായാലും കോസ്മെറ്റിക്സ് ആയാലും എന്തെങ്കിലുമൊക്കെ വാങ്ങി വയ്ക്കും. അപ്പം എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലുമൊക്കെ കണ്ണ് എന്തെങ്കിലുമൊക്കെ കണ്ടു വരും. എനിക്ക് ഡ്രസ്സിലേ കണ്ണുണ്ടാവാറുള്ളൂ, വേറെ എന്തെങ്കിലും കണ്ണുണ്ടാവാറ്.
ഇപ്പം ഈ യൂട്യൂബ് ഉള്ളത് കാരണം യൂട്യൂബിൽ നിന്ന് കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടുമല്ലോ പ്രൊമോഷനൊക്കെ ആയിട്ട്. ഇവളുമാർ വരുന്നതേ ഇപ്പം അതിനാണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഞാൻ അങ്ങനെയല്ല കേട്ടോ മേമേ.
അല്ല അല്ല, ഞാൻ തമാശ പറഞ്ഞതാട്ടോ.
ആ അതായത് എനിക്ക് പക്ഷെ ഡ്രസ്സ് ഇഷ്ടമാണ് മേമടെ.
അയ്യോ അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ.
അത് മേമടെ ഡ്രസ്സ്.
എനിക്ക് ഇഷ്ടംപോലെ ഉണ്ട് നമുക്ക് കൊടുക്കാനും. ഇപ്പം നിങ്ങളെ ഈ ഒരു ഇപ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
അല്ല അവസരം നന്നായിട്ട്.
ആ എന്നാൽ ദൈവത്തിന് നന്ദി. അപ്പം അതൊന്നും ഇല്ല, നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ആരെങ്കിലുമൊക്കെ കൊണ്ടോട്ടെ. അപ്പം എന്തായാലും അത്രയല്ലേ.
അപ്പൊ അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞാൽ സാധാരണ ഡ്രസ്സാണ് അടിച്ചു മാറ്റി കൊണ്ടുപോകാറ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി.
അതെ അതെ, കുറേ കുറേ പേരൊക്കെ അടിച്ച് മാറ്റും. ഇപ്പം സാ
അതൊരു സന്തോഷമാണ്, സത്യമായിട്ടൊരു സന്തോഷമാണ്. അതായത് നമ്മൾ കാശ് മേക്കപ്പാണ് ഗൈസ്, പൈസ കൊടുക്കട്ടെ.
എന്താ
അത് നോക്കട്ടെ
അത് അമിട്ടിട്ട് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വെക്കാം.
എനിക്ക് വെറുതെ തിരികെ വെച്ചിരിക്കുക ഒരു ഷേപ്പിന്.
നാടൻ സ്റ്റൈലിൽ മുടി കെട്ടാൻ പറഞ്ഞതാണ് മേമി. ഞങ്ങളെ മുടിയൊക്കെ കട്ട് ചെയ്തിട്ട് കൊള്ളാവോ? ബ്ലാക്ക് ഡ്രസ്സായ കാരണം അറിയുന്നില്ല അല്ലേ മേമ ശരിക്ക്
മുടി ഇവിടെ ഒന്നും ചെയ്ത് വയ്ക്കാൻ പറ്റില്ല, കാരണം അത് അങ്ങനെ ഇരിക്കുന്നത്.
അങ്ങനെ ഇരിക്കുന്നത്.
പക്ഷെ ഇങ്ങനെ ഒരു ദിവസമൊക്കെ കെട്ടിയ രസമുണ്ടാവും. വേറെ ഇങ്ങനെയൊക്കെ എടുത്തിട്ട്
ഒരു നാടൻ സ്റ്റൈല്.
ഇങ്ങോട്ട് നിൽക്ക്.
മേമ എനിക്ക് ഹെയർ സ്റ്റൈല് നമ്മുടെ പണ്ടത്തെ സിനിമാ നടിമാരുണ്ടല്ലോ, പണ്ടത്തെ ഫിലിം ആക്ടേഴ്സ് അതുപോലെയൊക്കെ റെഡിയാക്കി തന്നാ കേട്ടോ.
ഉം, നിക്ക് നിക്ക്. ആ,
ഇങ്ങനെ കെട്ടി നോക്കുണ്ണി പറഞ്ഞിട്ട് നന്നായിട്ടുണ്ടോ?
നന്നായിട്ട് നന്നായിട്ട്.
ആ, ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാട്ടോ.
ഉം, ശരി.
മേമ ചെയ്ത് ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടോ?
ഇല്ല, ഹെയർ സ്റ്റൈൽ ചെയ്തൊന്നുമില്ല, ഞാൻ വെറും ചുമ്മാ മടഞ്ഞ് മാത്രം കൊടുത്തു.
ആ ചുമ്മാ മേമ എങ്ങനെ എനിക്കില്ലേ മുടി കെട്ടുന്നത് ഭയങ്കര ടാസ്ക്കാ, എങ്ങനെ കെട്ടുന്ന ഒരു ഐഡിയ ഇല്ല.
ലോങ് ഹെയറിൻ്റെ അങ്ങനെ തന്നെയാണ്.
ആ അപ്പോ മേമയോട് ഞാൻ സങ്കടം പറഞ്ഞപ്പോ മേമ നമുക്ക് പക്ഷെ തിക്കും കുറവായ കാരണം വളരെ നന്നായി നീളത്തിൽ വളർന്നുകൊണ്ടേയിരിക്കും.
ലോങ് ഹെയർ വണ്ണം വെക്കില്ല, ഊരിപ്പോവും.
ആ പക്ഷെ വന്ന് നീളം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടേ.
അതെ
നമ്മൾ മാസം മാസം കട്ട് ചെയ്താലും കട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ,
അപ്പോ മേമ സ്റ്റൈൽ പറഞ്ഞതാണ് കല്ലാവോ.
ശരി.
അപ്പൊ രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ടോ. എൻ്റെ ഡേ my life കഴിയാനായി, മീൻസ് ഇന്നത്തെ ദിവസത്തിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വാവക്കുട്ടി വരുന്നുണ്ട്. വാവക്കുട്ടി കയറമ്പാറ എത്തിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു കേട്ടോ. ആ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് വരുന്നത്. കാരണം ഇല്ലെങ്കിൽ ഉണ്ണി അതുപോലെ മേടിക്കാം. അന്ന് ഉണ്ണി ജിമ്മിന് പോയിട്ടില്ല കേട്ടോ. പിന്നെ അവൾക്ക് നാളെ ടൂറ് പോകണം. അവള് സാധാരണ വാ ഉണ്ണിയാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാറ് കേട്ടോ. പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ ഉണ്ണി പോയിട്ടുണ്ടായിരുന്നില്ല, ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ മേടിക്കാന്ന് പറഞ്ഞിട്ട് അവൾ മേടിച്ചിട്ട് വരികയാണ് കേട്ടോ. അവൾക്ക് പിന്നെ നാളെ ടൂറ് പോകണം, മൂന്നാർ ടൂറ് പോവാണ്. അപ്പോൾ പിന്നെ സ്റ്റുഡിയോയിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ടൊക്കെ അവൾ വരുന്നത്. അപ്പോൾ അവളെയും വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതിയ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റയും അതുപോലെ എല്ലാവരും ARYANS With Family എന്നൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മേമയുടെ വ്യൂവേഴ്സ് ആയിരിക്കും കൂടുതൽ എന്നെ കാണാൻ ഇപ്പോൾ ഉണ്ടാവുക വേണമെങ്കിൽ ഈ വീഡിയോസൊക്കെ. അപ്പോൾ കാണുന്നവരാരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വാവക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. വാവക്കുട്ടി ഫുൾ ലഗേജ് ആയിട്ടാണ് വരുന്നത്. പാവോ, അവൾ കുറേ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കുട്ടി കുറേ സാധനങ്ങളും കൊണ്ടാണ് വരുന്നത് അല്ലേ?
ഒന്ന് കൊണ്ടുപോവോ?
ഓ എൻ്റെ മകൻ താ.
കയ്യില് ആദ്യം ഇവിടെ ഇട്ടപ്പോ അങ്ങോട്ട് നിലത്ത് വീണു.
അയ്യോ കുറേ സാധനം എൻ്റെ കുട്ടിക്ക് നഖം തട്ടിയില്ല എൻ്റെ കയ്യിൽ നിന്ന്.
പക്ഷെ കവറ് പൊട്ടിയില്ല, എന്തോ മാതിരി. ഇല്ല ഇല്ല, അതാ കവർ വെച്ചെന്റെ പാടായിരിക്കും. ഒരു കിലോ ഉണ്ട്, പിന്നെ മൂന്ന് പാലും
അതെ അല്ലേ? പൊറോട്ട മേടിച്ചില്ലേ?
പിടിക്ക് പിടിക്കുന്ന അതിലുണ്ട്. ഇനി ഡിക്കിയിലുണ്ട്.
നിക്കമ്മ നേരെ പിടിക്കമ്മ. ഡ്രസ്സ് എടുത്തില്ലടാ. വാക്കുട്ടി നാളെ ടൂറ് പോവാണ്, മൂന്നാറ് പോവാണല്ലേ വാവേ?
യെസ് യെസ്,
പോയിട്ട് വരൂ പോയിട്ട് വരൂ. അപ്പൊ കുറേ സാധാരണ ഉണ്ണി കേട്ടോ അങ്ങനെയൊക്കെ മേടിച്ചിട്ട് വരാറ്. ഇപ്പൊ ഉണ്ണിയുടെ റോൾ ഇന്ന് എന്തായാലും വാവ ഇട്ടു. വാവയാണെന്ന് ഫുൾ ലഗേജും.
ഇത് കുടിക്കും ഞാൻ
ഇതെന്തുവാ?
അത് ഫ്രൂട്ട്സ്
ആഹാ ഫ്രൂട്ട്സ്. അപ്പം എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പൊ വാ ഹാത്തേക്ക് വാ,
അല്ല, ഇതും കുടിക്കും. വണ്ടി വെക്കണ്ടേ?
വണ്ടി വെക്കി, വണ്ടി വെച്ചിട്ട് വായോ വാ. ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല പൊറോട്ടയും അതുപോലെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. വലിയമ്മയുടെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കേട്ടോ, പൊറോട്ടയും ചിക്കൻ കറിയും. വാവക്കുട്ടി വരുമ്പോൾ വാവക്കുട്ടി മേടിച്ചിട്ട് വന്നാ പൊറോട്ട അല്ലേ വാവേ?
ആ പൊറോട്ട പൊറോട്ട
പൊറോട്ട പൊറോട്ട വാവ മേടിച്ചിട്ട് വന്നാ ഞങ്ങൾ കഴിക്കാൻ കേട്ടോ.
ചിക്കൻ കറി ആരുണ്ടാക്കി?
പൊന്നൂരമ്മ സൂപ്പറായിട്ടില്ലേ?
ഞാൻ കോളേജ് വിട്ട് വന്നുടനെ കണ്ടപ്പോ കഴിച്ചു നോക്കി.
ആ ആ എൻ്റെ കുട്ടി ഉച്ചയ്ക്ക് ഇല്ലല്ലോ.
അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നാമത് വിശന്ന് വരിക വിശന്നല്ല, നല്ല ടേസ്റ്റ്.
ഉം.
അപ്പം ഇല്ലേ, എനിക്ക് പോകുമ്പോ ടൈം ആയിട്ടായിരുന്നു, അഞ്ചേകാലിന് മുന്നെയാണ് ഉള്ളൂ.
ഉം. ഉം. ഉം.
പിന്നെ അഞ്ചേ മുക്കാലിന് എനിക്ക് പോവും വേണം.
ഉം. ഉം.
അപ്പഴേക്കും ജിമ്മിന് കൂടുതൽ ഭക്ഷണം കഴിച്ച് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല.
ആ,
എന്നിട്ട് ഞാൻ ബ്രെഡും മുട്ടയും പഴമൊക്കെ കുറച്ച് കുറച്ച് കഴിക്കണമല്ലോ.
കഴിച്ചു.
അപ്പം അതൊക്കെ കഴിച്ചിട്ട് പോകുമ്പോൾ സ്ഥലമില്ല. അപ്പൊ വന്നിട്ട് വേഗം കഴിക്കണം വെച്ചിട്ട് വേഗം വന്നതാ.
ആ മൈൻഡിലാ വന്നില്ലേ, ചിക്കൻ കറി ഉണ്ട് പോയി കഴിക്കണം എന്നുള്ള മൈൻഡിലാ വന്നപ്പാ പോയത്.
ആ അതെ, ആ ഒരു വൈബിലാ പോയത്. പിന്നെ തിരക്കിൽ വരുമ്പോ സമയമായില്ല, ഇത്രയായില്ല, അപ്പൊ ഓർമ്മയില്ല. അപ്പൊ വന്നപ്പോ പിന്നെയും മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു മേടിക്കുമ്പോ ചിക്കൻ കറി ഉണ്ടെന്ന്.
ഉം.
അപ്പോഴേക്കും ഓർമ്മ വന്നത്.
ചിക്കൻ കറി ഉണ്ട്.
അപ്പൊ ഞാൻ വേഗം വന്നതാ കഴിക്കാൻ.
ആ, ഓക്കെ. അപ്പം ഞങ്ങൾ ചിക്കൻ കറി കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് പൊറോട്ട കഴിക്കണം. സെറ്റ്. ബാക്കിയുള്ളവർക്ക് പിന്നെ കഴിക്കാൻ പറഞ്ഞു, ഞങ്ങൾ കഴിക്കട്ടെ. Okay, By.
Bye bye.
ഉമ്മതാ ഉമ്മതാ.
അവിടെ ഒന്ന് കിടന്നതോടുകൂടെ രാത്രി ഒന്നരായി.
അപ്പോൾ എൻ്റെ ഡേ my life ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.
അതെ, സന്തോഷപൂർവ്വം ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നു,
എന്താണ് ഡേ my life?
അവസാനിച്ചിരിക്കുന്നു.
ഇന്നത്തെ ഡേ my life, ഇവിടുത്തെ ഡേ ഡേ my life അവസാനിപ്പിച്ചിരിക്കുന്നു.
ഇനി ഫണ്ടാസ്റ്റിക്സ് ആയിട്ടുള്ള ഡേ ഇൻ my life വരുന്നതായിരിക്കും.
ഉം. ആയിരിക്കും. ഇന്നത്തെ ഡേ my life ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ഉം, നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല പ്രാവശ്യം.
പറ്റിയില്ല, ഭയങ്കര കുറച്ച് ബിസി ഷെഡ്യൂളായിരുന്നു.
പക്ഷെ മകൻ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. മകൻ പൊളിക്കുന്നുണ്ട് ഇവിടെ.
ആ, പൊളിക്കുന്നു.
Enjoy super.
yes Yes. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
ഏ
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ ഉണ്ടാവും. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണുക. അപ്പോൾ ഓക്കെ, ബൈ.